നമസ്കാരം. അനന്തപുരിയുടെ ഉത്സവകാലമാണ് ആറ്റുകാൽ പൊങ്കാല മഹോത്സവം. സ്ത്രീകളുടെ ശബരിമല എന്ന് വിശേഷിപ്പിക്കുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് ആയിരക്കണക്കിന് ഭക്തരാണ് ദർശനത്തിനെത്തുന്നത്. പൊങ്കാല മഹോത്സവത്തിന് ഇനി 2 ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. ആറ്റുകാലമ്മയ്ക്ക് നേർച്ചയായി നൽകുന്ന പൊങ്കാലയുടെ പിന്നിൽ നിരവധി ഐതിഹ്യങ്ങളുണ്ട്. ആറ്റുകാലമ്മയ്ക്ക് മൺകലത്തിലാണ് ഭക്തർ പൊങ്കാല അർപ്പിക്കുന്നത്. 3 മുതൽ 100 കലങ്ങളിൽ വരെ ഭക്തർ പൊങ്കാല അർപ്പിക്കുന്നുണ്ട്. മൺകലത്തിൽ പൊങ്കാലയിടുന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. മൺകലത്തിൽ പൊങ്കാലയിട്ടാൽ മാത്രമേ ആറ്റുകാലമ്മയ്ക്ക് ഇഷ്ടപ്രസാദമായി മാറുകയുള്ളൂ എന്നാണ് വിശ്വാസം. മൺകലവും അരിയും പഞ്ചഭൂതങ്ങളിൽ ഭൂമിയെ പ്രതിനിധീകരിക്കുന്നു എന്നതാണ് വിശ്വസിക്കുന്നത്. ഒപ്പം ജലം, അഗ്നി, വായു, ആകാശം എന്നിവ കൂടി ഉൾപ്പെടുന്നതോടെ പൊങ്കാല ആറ്റുകാലമ്മയുടെ ഇഷ്ടപ്രസാദമായി മാറും. മൺകലത്തിൽ പൊങ്കാലയിടുമ്പോൾ ചിരട്ടത്തവിയാണ് ഉപയോഗിക്കുക. മാർച്ച് 5-ന് തുടങ്ങിയ പൊങ്കാല മഹോത്സവം മാർച്ച് 14-നാണ് അവസാനിക്കുന്നത്. നിലവിൽ നഗരത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഭക്തർ പൊങ്കാലയ്ക്കായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ആളുകൾ അനന്തപുരിയിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുകയാണ്. 10-ന് ദേവിയെ പാടി കുടിയിരുത്തിയ ശേഷം രാവിലെ 10:15-ന് പണ്ടാരടുപ്പിലേക്ക് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ പരമേശ്വരൻ വാസുദേവൻ ഭട്ടത്തിരിപ്പാട് തീ പകരും. ഇതോടെ ക്ഷേത്ര പരിസരത്ത് നിന്നും കിലോമീറ്ററുകളോളം ചുറ്റളവിലുള്ള ലക്ഷക്കണക്കിന് അടുപ്പുകളിലേക്ക് തീ പടരും. കണ്ണകി ചരിതത്തിൽ പാണ്ഡ്യരാജാവിനെ വധിക്കുന്ന ഭാഗം പാടിക്കഴിഞ്ഞാൽ ഉടനെ ശ്രീകോവിലിൽ നിന്ന് മേൽശാന്തി തന്ത്രിയുടെ സാന്നിധ്യത്തിൽ ദീപം പകർന്ന് ക്ഷേത്ര തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ തീ കത്തിക്കും. അതേ ദീപം സഹമേൽശാന്തിമാരും കൈമാറും. സഹശാന്തി വലിയ തിടപ്പള്ളിയിലും ക്ഷേത്രത്തിന് മുൻവശത്തെ ഒരുക്കിയിട്ടുള്ള പണ്ടാരടുപ്പിലും തീ കത്തിക്കും. പിന്നാലെ ഭക്തർക്ക് അടുപ്പുകളിലേക്ക് തീ പകരുന്നതിനുള്ള അറിയിപ്പായി ചെണ്ടമേളവും കതിനാവെടിയും മുഴങ്ങും. അതോടെ തിരുവനന്തപുരം നഗരവും പരിസര പ്രദേശങ്ങളും യാഗശാലയായി മാറും. ദേവീ സ്തുതികളാൽ നഗരം മുഖരിതമാകും. ഇത്തവണ പൊങ്കാലക്കലങ്ങളിൽ തീ പടരുമ്പോൾ പതിവ് പോലെ ആകാശത്ത് നിന്നും പുഷ്പവൃഷ്ടി നടത്തുന്നതിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ റൺവേ നവീകരണവുമായി ബന്ധപ്പെട്ട പണികൾ കാരണം ഇത്തവണ പുഷ്പവൃഷ്ടി സാധ്യമല്ല എന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചിരുന്നുവെങ്കിലും പൊങ്കാല ദിവസം പണികൾ നിർത്തിവെച്ച് പുഷ്പവൃഷ്ടിക്ക് അദാനി ഗ്രൂപ്പ് സമ്മതിക്കുകയായിരുന്നു. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
2025 മെയ് 11 മുതൽ 18 വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.